കട്ടപ്പന കടമാക്കുഴി കോക്കാട്ടുമലയിലെ മാലിന്യം നീക്കം ചെയ്തു. മേഖലയിൽ മാലിന്യം കുമിഞ്ഞുകൂടിയത് പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് മാലിന്യം നീക്കം ചെയ്തത്.
കട്ടപ്പന കടമാക്കുഴി കൊക്കാട്ടുമല മേഖലയിലാണ് മാലിന്യം കുമിഞ്ഞുകൂടി കിടന്നിരുന്നത്. തോട്ടം തൊഴിലാളികളാണ് മേഖലയിൽ അധികവും താമസിക്കുന്നത്. മേഖലയിലുള്ളവർക്ക് പുറമെ പുറത്തുനിന്നുള്ളവരും ചാക്കുകെട്ടുകളായി ഇവിടെ മാലിന്യം തള്ളിയിരുന്നു. ഇത് സാംക്രമിക രോഗങ്ങളടക്കം പടർന്നു പിടിക്കാനുള്ള സാധ്യത ഉണ്ടാക്കി. ഇതിന്റെ ഭാഗമായി നിരവധി പ്രതിഷേധങ്ങളും ഉയർന്നു വന്നു. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികളാണ് മാലിന്യം നീക്കിയത്.
ഇവിടെ കുറെ കാലങ്ങളായിട്ട് പരിസര പ്രദേശത്തു നിന്നും വാഹനങ്ങളിൽ പോകുന്ന ആളുകളും ഉൾപ്പെടെ ഈ സ്നഗി ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് ഇവിടെ ഒരു വലിയ മാലിന്യ കൂമ്പാരമാക്കി മാറ്റിയിരുന്നു. ഇത് കട്ടപ്പന നഗരസഭയിൽ നിന്ന് വളരെ ദൂരത്തുള്ള പ്രദേശമായതുകൊണ്ടും വലിയ ആൾതാമസമില്ലാത്ത പ്രദേശമായതുകൊണ്ടും ഇതാരും അത്ര ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഏതായാലും ജി വി പോയിന്റ് നമ്മളിതൊരു ഭയങ്കര മാലിന്യ കൂമ്പാരമായി മാറി. ഇത് സംബന്ധിച്ച് നിരവധി പരാതികളുണ്ടാവുകയും അപ്പോൾ അത് ഫലപ്രദമായിട്ട് നമ്മളിപ്പോൾ ഇന്ന് നഗരസഭാ ശുചീകരണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇത് നീക്കം ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് പ്ലാസ്റ്റിക് കുപ്പി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മൾ വേർതിരിച്ച് സാധനം നമ്മൾ കളക്ട് ചെയ്ത് മുനിസിപ്പാലിറ്റി നമ്മൾ ഇനേർട്ട് മാലിന്യങ്ങൾ കൊടുക്കുന്ന ഏജൻസിക്ക് കൈമാറുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് നീക്കി നീക്കിയിട്ടുള്ളതാണ്. ഈ ഭാഗത്ത് ഇനി മാലിന്യങ്ങൾ വരാതെ സൂക്ഷിക്കാൻ ഈ പ്രദേശത്തുള്ള ആളുകൾ പരിശ്രമിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
മേഖലയിൽ മാലിന്യം തള്ളൽ തുടർന്നാൽ കർശനമായ നടപടി സ്വീകരിക്കാനാണ് നഗരസഭയുടെ തീരുമാനം. കൂടാതെ മേഖലയിൽ ക്യാമറ സ്ഥാപിക്കാനും തീരുമാനമായി.